സന്തോഷം തന്നെ അതെ അതെ നാടാകെ ചേർന്നതൊന്നും ഇതിനെ വലിയ ദർഘ്യത്തിലായിരുന്നു എന്നേകൂടി എന്താ ആയിക്കോട്ടെ കൊള്ളാ. എന്നെ മാസ്ക് വേണം. ട്രാവൽ പാസ്പോർട്ട് വേണം. 200 രൂപ ಹಾಕുകളേ ഇടാ. സറ്റയാന സറ്റയാന. എനിക്ക് എനിക്ക് ഒന്നും ഓർമ്മയില്ല. എങ്ങനെ പരിപാടിക്ക് പോയേതോ ഓർമ്മയില്ല. ശരി. എപ്പോഴും ഓർമ്മയില്ല. അതിനെ അവസ്ഥ ഞാൻ നാലാമത്തെ ദിവസം കാണിച്ചു കൊടുത്തു ആഴ്ചയിൽ വെച്ചിട്ട് എനിക്ക് പിടി കോടതി പറഞ്ഞ പോയി അപ്പൊ ഞാൻ ടീച്ചിൽ ഒന്ന് കാണും കാണിച്ചു ഒതുങ്ങി പോണ്ട എനിക്ക് മനസ്സിലായിരുന്നു സ്ത്രീകളെ തന്നെ കാണുന്ന കഷ്ടിണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു വിഷ്ണു ഡോക്ടറാണ് വിവേക് എൽ എൽ എം കഴിഞ്ഞു എന്റെ ഭ്രതാണ് ആയിക്കോട്ടെ അന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അത്ര അതെ അതെ മിനിസ്റ്റർ ആണെങ്കിലും അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ശരി പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ബാലൻസ് ഇങ്ങനെ എന്നിട്ടും ഇവര് പറയുന്നത് തൃപ്തി അനുസരിച്ചാ മതി പിന്നെ കഴിഞ്ഞു വിദേശ ചക്രവൃത്തിയ എന്നിട്ടും അതായത് ചെക്ര